മാനസികാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് മാനസികാരോഗ്യ ദിനാചരണം നടന്നു. kidangoor Little Lourdes College of നഴ്സിംഗിന്റെയും LLM ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ മാനസികാരോഗ്യ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. മനസ്സിനൊപ്പം നാം എന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ഹോസ്പിറ്റൽ ഡയറക്ടർ സിസ്റ്റർ സുനിത നിർവഹിച്ചു.
ഭയങ്കരമായിട്ട് പുള്ളി മെന്റലി ഫിറ്റ് അല്ലേ എന്നുള്ള ഒരു ചിന്ത പുള്ളിയുടെ മനസ്സിൽ വന്നു. നമ്മളെല്ലാവരും മെന്റലി ഫിറ്റ് ആണ് കേട്ടോ. പിന്നെ കുട്ടികൾ സൂചിപ്പിച്ചതുപോലെ ചില അവസരങ്ങളിൽ നമുക്ക് എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്നൊരു തലമുണ്ട്. നമ്മൾ പറയല്ലേ, സാധാരണ നമ്മുടെ ഭാഷയിൽ പറയും, എന്നെ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലേ, അല്ലേ? പലപ്പോഴും നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുട്ടികൾ പേരൻസിനോട് പറയും, ഈ മമ്മിക്ക് എന്നെ മനസ്സിലാകുന്നില്ല. ഭർത്താവ് ഭാര്യയോട് പറയും, ഈ മനുഷ്യനെന്നെ മനസ്സിലാകുന്നില്ല. ഈ മനസ്സിലാക്കൽ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നമ്മൾ എപ്രകാരം സൂക്ഷിക്കുന്നുവോ പരിരക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ മറ്റൊരു തലമാണ്, പ്രധാനപ്പെട്ട തലമാണ് നമ്മുടെ മനസ്സിന്റെ തലമെന്ന് പറയുന്നത്.
മരിയ ജോൺസൺ, ഫേബ സിബി എന്നിവർ പ്രസംഗിച്ചു. BSc nursing ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കിറ്റ് അവതരണം, പോസ്റ്റർ പ്രദർശനം എന്നിവയും നടന്നു. മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന ചെയർ യോഗയും വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ചു. ഒറ്റപ്പെടലുകളിൽ നിന്നും പിരിമുറുക്കങ്ങളിൽ നിന്നും മനസ്സിനെ ആഹ്ലാദകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചത്.